ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ 55 ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ തിരുനാമങ്ങൾ, ഓരോ തിരുനാമങ്ങളും അഷ്ടോത്തരങ്ങളായി 108 പ്രാവശ്യം വെച്ച് അഷ്ടോത്തരങ്ങളിലെ ഓരോ നാമങ്ങളും ജപിച്ച് അമ്മയുടെ പാതാരവിന്ദങ്ങൾ സമർപ്പിക്കുന്നു. മഹത്തായിട്ടുള്ള ഒരു ലക്ഷ്യത്തിനു വേണ്ടി, ഈ ലോക നന്മയ്ക്ക് വേണ്ടി ആചരിക്കുന്ന ഈ ഒരു യജ്ഞത്തിൽ എല്ലാവരും പങ്കാളികളായി ഈ ലോകത്തിന് മുഴുവൻ നന്മയുണ്ടായി അതിൻ്റെ ഒരു ഫലം നമ്മളിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും നമ്മുടെ സന്തതി പരമ്പരകളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് പരിശ്രമിച്ച് എല്ലാവരുടെയും പ്രാർത്ഥന ഈ ലോക നന്മയ്ക്ക് വേണ്ടി ഉണ്ടാകണമേ എന്ന് എല്ലാവരോടും അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ജപം, അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത്, ജപിക്കാനുള്ള തിരുനാമം എന്ന് പറയുന്നത് ഓം പ്രഭായൈ നമഃ എന്നുള്ള തിരുനാമമാണ്. ആ പ്രഭയോടുകൂടി, ചൈതന്യത്തോടുകൂടി എല്ലാവിധ ഈ പ്രപഞ്ചത്തിൻ്റെ ആ പ്രഭ മുഴുവൻ അമ്മയിലേക്ക് ആവാഹിച്ച് അമ്മ ആ ഒരു ചൈതന്യം, ആ ഒരു അലങ്കാരം, ആ ഒരു പ്രഭാവലയം നമ്മളിലേക്കും അനുഗ്രഹ കലകളായി അമ്മ വർഷിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഉപാസന, ഭഗവാനെ, ദേവിയെ വീട്ടിൽ വെച്ച് ഉപാസിക്കുമ്പോൾ ആ ഒരു ഉപാസനയുടെ ബലം നമ്മളിലേക്കും നമ്മുടെ കുടുംബത്തിനും ആകെ മൊത്തം നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയൊരു വെളിച്ചമായിട്ട് അത് മാറുന്നതാണ്. അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈശ്വരൻ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്, ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത് അതിന് പിന്നിൽ ഓരോരോ ഉദ്ദേശമുണ്ട്. അപ്പോൾ നമ്മുടെ ഈശ്വരൻ ഒരു കാരണവുമില്ലാതെ ഒരു സൃഷ്ടിയും ഈ ഭൂമിയിൽ നടത്തുകയില്ല. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ സൃഷ്ടി നമ്മൾ വെറുതെ ഒരു കല്ലിന് സമം, ഒരു മരത്തിന് സമം, ഒരു മരം പോലും എന്തെല്ലാം സേവനങ്ങളാണ് ഈ പ്രപഞ്ചത്തിന് വേണ്ടി, ഈ ഭൂമിക്ക് വേണ്ടിയിട്ട് ഒരു മരം ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെയും ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത് പ്രത്യേക ഓരോരോ ഉദ്ദേശ ലക്ഷ്യങ്ങൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ മനുഷ്യജന്മവും വളരെ ശ്രേഷ്ഠമാണ്, ചൈതന്യവത്താണ്. അപ്പോൾ ആ ഒരു ശ്രേഷ്ഠത നാം തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ജന്മത്തിൻ്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ജന്മം വളരെ വൈശിഷ്ട്യമാർന്നതാണ്, വളരെ ശ്രേഷ്ഠമാർന്ന ഒരു ജന്മമാണ് നമ്മുടെ. അപ്പൊ ഈ ജന്മത്തിൽ തന്നെ നമുക്ക് നേടേണ്ടതായിട്ട് പല പല ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പൊ അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് പുരുഷാർത്ഥങ്ങളാണ്. ധർമാർത്ഥ കാമമോക്ഷങ്ങളായിട്ടുള്ള ആ ധർമ്മവും അർത്ഥവും കാമവും മാത്രം പോരാ, മോക്ഷം എന്നുള്ള പരമപുരുഷാർത്ഥത്തിലേക്ക് ഓരോ ജീവനെയും എത്തിക്കുക എന്നുള്ളതാണ് ആ ഒരു ജീവന്റെ ലക്ഷ്യം തന്നെ എന്നുള്ളത്. ഓരോ ജീവനും ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് അലിഞ്ഞലിഞ്ഞലിഞ്ഞ് അവസാനം ഭഗവാന്റേതായിട്ട് അല്ലെങ്കിൽ ഭഗവതിയുടേതായിട്ട് നാം മാറണം. അതിനു വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ജന്മം. അല്ലാതെ ഈ ഭൂമിയിലുള്ള സകല സുഖഭോഗങ്ങളും അനുഭവിച്ച് അവസാനം ഒരു കല്ലിന് സമം ഈ ഭൂമിയിൽ ജീവിച്ച് ഈ ജീവിതം അവസാനിപ്പിക്കാനുള്ളതല്ല. എല്ലാവരും അറിയണം നമ്മളെ. എങ്ങനെ അറിയണം? നമ്മളെ സുപ്രസിദ്ധമാകണം. എങ്ങനെ? ഈശ്വരീയ ഭജനം കൊണ്ട്. രമണ മഹർഷിയെ പോലെ, നൊച്ചൂർ സ്വാമിയെ പോലെ, എത്രയോ മഹാത്മാക്കൾ, സ്വാമി സായി ബാബയെ പോലെ, അതുപോലെ തന്നെ മാതാ അമൃതാനന്ദമയിയെ പോലെ, അതുപോലെ തന്നെ അരബിന്ദോയെ പോലെ, ചിന്മയാനന്ദ സ്വാമിയെ പോലെ, അപ്പൊ അങ്ങനെ ധാരാളം മഹാത്മാക്കൾ, സ്വാമി വിവേകാനന്ദനെ പോലെ, ശ്രീരാമകൃഷ്ണ സ്വാമിയെ പോലെ, അപ്പൊ എത്രയോ മഹാത്മാക്കൾ ജീവിച്ചിരുന്ന ഈ ഭാരതഭൂമിയിൽ നമ്മളും നമ്മുടെ ഒരു അടയാളവും ഈ ഭൂമിയിൽ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ത്യാഗങ്ങൾ ചെയ്യണം, ത്യാഗങ്ങൾ അനുഷ്ഠിക്കണം. നമ്മുടെ സമൂഹത്തിന് വേണ്ടി, സമാജത്തിന് വേണ്ടി നമ്മളെ കൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കണം. എല്ലാവരുടെ ഉള്ളിൽ നന്മ നിറയണം, പ്രകാശം നിറയണം, ദിവ്യത നിറയണം. നമ്മളിൽ നിന്നും മറ്റുള്ളവരിലേക്ക് തേജസ്സുകൾ വർഷിക്കപ്പെടണം, സന്തോഷം ഉണ്ടാവണം മറ്റുള്ളവർക്ക് നമ്മൾ മൂലം. അതുപോലെ തന്നെ ജീവിതം വളരെ ശ്രേഷ്ഠമായി തീരാനായിട്ട് നമുക്ക് ഭഗവതി അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 അമ്മയുടെ തിരുനാമം ഓം പ്രഭായൈ നമഃ എന്നുള്ള തിരുനാമമാണ്. ഓം പ്രഭായൈ നമഃ. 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 ഓം പ്രഭായൈ നമഃ.
ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ. ഓം പ്രഭായേ നമഃ.
ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. ഓം പ്രഭായൈ നമഃ. എല്ലാ സജ്ജനങ്ങളുടെയും ജീവിതം എല്ലാവിധ നന്മകളും സന്തോഷവും നിറഞ്ഞ നല്ലൊരു ജീവിതം ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസത്തെ പോലെ ഇന്നത്തെ ദിവസവും എല്ലാവിധ സന്തോഷവും നന്മകളും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.